ഇരിങ്ങോൾ ലൂക്ക് മെമ്മോറിയൽ പബ്ലിക് സ്കൂളിൽ 4 ദിവസം നീണ്ടു നിൽക്കുന്ന കലാപരിപാടികൾക്ക് തുടക്കം കുറിച്ചു. 2K24 എന്ന പേരിലാണ് പരിപാടികൾ സംഘടിപ്പിച്ചിരിക്കുന്നത്.
വളർച്ചയുടെ 26 വർഷങ്ങൾ പിന്നിടുന്ന ഇരിങ്ങോൾ ലൂക്ക് മെമ്മോറിയൽ പബ്ലിക് സ്കൂളിൽ പ്രാർത്ഥനാ ചടങ്ങുകളോടെ പരിപാടികൾക്ക് തുടക്കം കുറിച്ചു. ഡോക്ടർ ജയരാജൻ മണ്ണാർക്കാട് വിളക്ക് കൊളുത്തി ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. ശേഷം പാട്ടുകൾ പാടി അദ്ദേഹം കുരുന്നുകളെ രസിപ്പിച്ചു. ഹെഡ് ഗേൾ ദിയ ഫാത്തിമ സ്വാഗതം പറഞ്ഞു. പ്രിൻസിപ്പൽ ഡോക്ടർ എം.കെ. അബ്ദുൽ സത്താർ അധ്യക്ഷത വഹിച്ചു. മാനേജർ ഡാനി സക്കറിയ ആശംസകൾ നേർന്നു. 4 ദിവസം നീണ്ടു നിൽക്കുന്ന കലാപരിപാടികൾക്കാണ് തുടക്കം കുറിച്ചതെന്ന് പ്രിൻസിപ്പൽ ഡോക്ടർ എം.കെ. അബ്ദുൽ സത്താർ പറഞ്ഞു.
ഇരിങ്ങോൾ ലൂക്ക് മെമ്മോറിയൽ പബ്ലിക് സ്കൂളിന്റെ ഈ വർഷത്തെ ആർട്സ് ഫെസ്റ്റിവൽ ആരംഭിച്ചു കഴിഞ്ഞു. പ്രസിദ്ധനായ ചരിത്രകാരനും എഴുത്തുകാരനും പ്രഭാഷകനുമായ ശ്രീ ജയരാജ് പുല്ലിശ്ശേരി പാലക്കാട് അവർ, ഡോക്ടർ ജയരാജ് ഉദ്ഘാടനം ചെയ്തു കഴിഞ്ഞു. ഇനി 4 ദിനങ്ങൾ കലയുടെ ദിനങ്ങളാണ്. ലൂക്ക് സ്കൂളിൽ ഒട്ടനവധി ഇനങ്ങളിലായി എൽകെജി മുതൽ 10-ാം ക്ലാസ് വരെയുള്ള മുഴുവൻ കുട്ടികളും പങ്കെടുക്കുന്ന ഒട്ടനവധി പരിപാടികൾ നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്. സഹോദയ, സിബിഎസ്ഇ സഹോദയ ഫെസ്റ്റിവലിന്റെ മാതൃകയിൽ തന്നെ സ്കൂൾ തല മത്സരങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. തീർച്ചയായും നമ്മുടെ കുട്ടികൾക്ക് ഇതൊരു വലിയ പ്രചോദനമായിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ പാരമ്പര്യ കലകളും ആധുനിക കലകളും എല്ലാം ചേർന്നുകൊണ്ട് സ്റ്റേജ് ഇനങ്ങളും നോൺ സ്റ്റേജ് ഐറ്റവുമായിക്കൊണ്ട് ഓരോ കുട്ടിയുടെയും കഴിവുകൾ കണ്ടെത്തുന്ന രൂപത്തിലുള്ള വ്യത്യസ്തമായ പരിപാടികൾ നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്. തീർച്ചയായും അത് കുട്ടികൾക്ക് ഒരു പുതിയ അനുഭവമായിരിക്കും. കഴിഞ്ഞ 25 വർഷം പൂർത്തിയാക്കിയ ലൂക്ക് സ്കൂൾ 26-ാമത് വർഷത്തിലേക്ക് കടക്കുമ്പോൾ ഓരോ കുട്ടിയെയും അവരുടെ കഴിവുകൾ കണ്ടെത്തി തേടിപ്പിടിച്ചുകൊണ്ട്, തേച്ചു മിനുക്കിയെടുത്തുകൊണ്ട് മിടുക്കന്മാരും മിടുക്കിയുമാക്കാൻ വേണ്ടിയുള്ള ശ്രമമാണ് നടക്കുന്നത്. അധ്യാപകരും വിദ്യാർത്ഥികളും രക്ഷിതാക്കളും മാനേജ്മെന്റും ഒക്കെ വലിയ ആവേശത്തിലാണ്. തീർച്ചയായും നമ്മുടെ കുട്ടികൾക്ക് ഒരു വലിയ ആവേശമാകുമെന്ന് നാം പ്രത്യാശിക്കുന്നു.
റീഡിംഗ് ഡേയിൽ വിജയിച്ച കുട്ടികൾക്ക് സർട്ടിഫിക്കറ്റുകളും മൊമന്റോകളും വിതരണം ചെയ്തു. News desk, Perumbavoor.